നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ അവധി പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ LPG cylinder വില കുറച്ചു. നിരവധി പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. നിരവധി മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. നിരവധി കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ബാങ്കിംഗ് മേഖലയ്ക്ക് പുറമെ പെൻഷൻ, ആധാർ, GST എന്നിവയുടെ കാര്യത്തിലും ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് നികുതി ഫയൽ ചെയ്യുന്നതിനും ക്രെഡിറ്റ് കാർഡ് ഇടപാടുകളിലും ഗൂഗിൾ പേ പോലുള്ള UPI പണമിടപാടുകളിലും മാറ്റങ്ങളുണ്ടാകും. അക്കൗണ്ടിലേക്കോ ലോക്കറിലേക്കോ അല്ലെങ്കിൽ സുരക്ഷിത കസ്റ്റഡിയിലേക്കോ 4 പേരെ വരെ നാമനിർദ്ദേശം ചെയ്യാൻ അനുവദിക്കുന്നതാണ് ബാങ്കിംഗ് മേഖലയിലെ മാറ്റം. അടിയന്തര സാഹചര്യങ്ങളിൽ കുടുംബാംഗങ്ങൾക്ക് എളുപ്പത്തിൽ ഫണ്ട് ലഭിക്കാൻ ഈ ഒരു മാറ്റം സഹായിക്കും. 1% വരെ ഫീസ് ഏർപ്പെടുത്തുന്നതാണ് ക്രെഡിറ്റ് കാർഡുകളിലെ മാറ്റം. തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിച്ച് നടത്തുന്ന വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള പേയ്മെൻറ്റുകൾക്കാണ് 1% ഫീസ് ഏർപ്പെടുത്തുക. അതേസമയം എല്ലാ ബാങ്കുകൾക്കും ഒരുപോലെയായിരിക്കില്ല നിരക്ക് ഈടാക്കുക. 1% മുതൽ എന്നത് അതത് ബാങ്കുകൾക്ക് തീരുമാനിക്കാം. അതുകൊണ്ട് തന്നെ വിവിധ ബാങ്കുകളിലെ കാർഡുകൾക്ക് ഫീസിൻ്റെ കാര്യവും വ്യത്യാസപ്പെടാം. GSTയുടെ കാര്യത്തിൽ 5%-വും 18%-വും എന്ന നിലയിലേക്കാണ് നികുതി സ്ലാബുകൾ മാറുന്നത്. ആഡംബര വസ്തുക്കൾ, പുകയില, മദ്യം തുടങ്ങിയവയ്ക്ക് 40% നിരക്ക് ബാധകമാകും. ആധാറിൽ പൗരന്മാരുടെ ജനനത്തീയതി, പേര്, വിലാസം, മൊബൈൽ ഫോൺ നമ്പർ എന്നിവ ഓൺലൈൻ വഴി അനുബന്ധ രേഖകൾ ഇല്ലാതെ തന്നെ പുതുക്കാം എന്ന മാറ്റമാണ് UIDAI അവതരിപ്പിക്കുന്നത്. എന്നാൽ വിരലടയാളം, ഐറിസ് സ്കാൻ തുടങ്ങിയ ബയോമെട്രിക് അപ്ഡേറ്റുകൾ നടത്തുന്നതിന് ആധാർ സേവനങ്ങൾ നൽകുന്ന കേന്ദ്രങ്ങൾ തന്നെ ആശ്രയിക്കേണ്ടി വരും. പുതിയ ഫീസ് ഘടന പ്രകാരം നോൺ ബയോമെട്രിക് സേവനങ്ങൾക്ക് 74 രൂപയും ബയോമെട്രിക് അപ്ഡേഷനുകൾക്ക് 125 രൂപയുമാണ് ഇനി മുതൽ നൽകേണ്ടത്. അടുത്ത അറിയിപ്പ്, രാജ്യത്തെ വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിൻ്റെ വില കുറച്ചു. 19 കിലോഗ്രാം കമേഴ്സ്യൽ LPG സിലിണ്ടറിൻ്റെ വിലയിലാണ് കുറവ് വന്നിരിക്കുന്നത്. 4.5 രൂപ മുതൽ 6.5 രൂപ വരെയാണ് കുറഞ്ഞിട്ടുള്ളത്. ഇതോടെ വാണിജ്യ സിലിണ്ടറിൻ്റെ വില 1590 രൂപ 50 പൈസയായി. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പത്തനംതിട്ട ജില്ലയിലെ പരുമപ്പള്ളി തിരുനാളിനോടനുബന്ധിച്ച് നാളെ, അതായത് തിങ്കളാഴ്ച, 3 താലൂക്കുകൾക്ക് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. പത്തനംതിട്ടയിലെ തിരുവല്ല, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ച് ജില്ലാ കലക്ടർമാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല എന്ന് കലക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രൈസ്തവ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ട പ്രഥമ ഭാരതീയനും പരിശുദ്ധ പരുമല തിരുമേനി എന്ന് വിഖ്യാതനുമായ പരിശുദ്ധ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ 123-ാം ഓർമ്മ പെരുന്നാളാണ് ഇക്കുറി നടക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.